ശക്തമായ മഴയിലും കാറ്റിലും നന്തിക്കര റെയിൽവേ ഗേറ്റിന് സമീപം ഭിന്നശേഷിക്കാരന്റെ വീട് പൂർണ്ണമായും തകർന്നു. ഒരാൾക്ക് പരിക്കേറ്റു. പറപ്പൂക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്ന പറമ്പത്ത് സയനന്റെ ഓടിട്ട വീടാണ് തകർന്നത്. സയനന്റെ പിതാവ് ഗംഗാധരന്റെ കൈക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് മഴയിലും കാറ്റിലും വീട് നിലം പൊത്തിയത്. സയനന്റെ അമ്മ സുമ, സഹോദരൻ ശിശിരൻ എന്നിവരും അപകട സമയത്ത് ഉണ്ടായിരുന്നുവെങ്കിലും വീടിന് പുറത്തായതിനാൽ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വൃക്ക സംബന്ധമായ അസുഖം മൂലം ചികിത്സയിലുള്ള ഗംഗാധരൻ ആശുപത്രിയിൽ നിന്നും ബുധനാഴ്ചയാണ് എത്തിയത്. കൂലിപ്പണിക്കാരനായ ശിശിരന്റെയും തൊഴിലുറപ്പ് തൊഴിലാളികളായ സുമയുടെയും ചെറിയ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. ഇതിനിടെ കിടപ്പാടം കൂടി നഷ്ടമായതോടെ തീരാ ദുരിതത്തിലായിരിക്കുകയാണ് കുടുംബം. Parappukkara panchayat president E K Anoop, village officer Siju Joseph, panchayat overseer Reena, panchayat അംഗം എൻ എം പുഷ്പാകരൻ എന്നിവർ സ്ഥലത്ത് സന്ദർശനം നടത്തി. കുടുംബത്തെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു.
വളരെ ബുദ്ധിമുട്ടായി. ചികിത്സ ഇനി മുന്നോട്ട് പോകാനുള്ള പ്രയാസം. അതോടൊപ്പം ആശുപത്രിയിൽ ഇന്നലെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ മഴ, ആ മഴയത്ത് ഇവരെ വീട് പൂർണ്ണമായിട്ടും വീണിരിക്കുകയാണ്. എല്ലാ നിലയ്ക്കും കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കുടുംബമാണ് ഇവര്. രണ്ടു മൂന്ന് ആളുകൾ അടുക്കളയിൽ കഞ്ഞി കുടിക്കാൻ പോയ സമയത്താണ് ഇത് സംഭവിച്ചതെന്നുള്ള കാരണം കൊണ്ട് അപകടങ്ങൾ സംഭവിച്ചില്ല, അല്ലെങ്കിൽ എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
കയ്യൊക്കെ പൊട്ടി. ഞാൻ അറിഞ്ഞില്ല വീണത്. അവിടെ കിടക്കാറുന്നു, ഞാൻ പെട്ടെന്ന് വീണു. അത് ഓർമ്മ വന്നു. ഇവിടെ വന്നപ്പോഴാണ് ആൾക്കാരെ ഓർമ്മ വന്നെ. വീണ കഴിഞ്ഞപ്പോഴാണ് അവസ്ഥ. എനിക്കാകെ ഞെട്ടലുള്ളതുകൊണ്ട് എപ്പോഴേ വയ്യാണ്ടിരിക്കല്ലേ, എപ്പോഴും ഞെട്ടും. അങ്ങനെ ഓർമ്മ കിട്ടുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് എനിക്കൊരു വീടുണ്ടാക്കിയാൽ എന്റെ ചേട്ടന് തീരെ വയ്യാണ്ടിരിക്കുക. മോനാണെങ്കിൽ സുഖമില്ലാണ്ടിരിക്കുക, എനിക്ക് വയ്യ. എത്രയും പെട്ടെന്ന് എനിക്കൊരു വീട് ശരിയാക്കി തന്നാൽ ഉപകാരമായി.